നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്നലെ ആൻഫീൽഡിൽ വെച്ച് നടന്ന നമ്മൾ ഒരുപാട് എക്സൈറ്റഡ് ആയിട്ട് കാത്തിരുന്ന Liverpool വേഴ്സസ് മാഞ്ചസ്റ്റർ സിറ്റി പോരാട്ടത്തെക്കുറിച്ചാണ്. നമ്മൾ വാസ്തവത്തിൽ ഒരുപാട് ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു പോരാട്ടമായിരുന്നു ഇത്. കാരണം ഈ വർഷത്തെ പ്രീമിയർ ലീഗ് ടൈറ്റിൽ എടുക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന രണ്ട് ടീമാണ് പെപ്പിന്റെ സിറ്റിയും അതുപോലെ തന്നെ ക്ലോപ്പിന്റെ Liverpool ഉം. അതുകൊണ്ട് തന്നെ ഒരുപാട് എക്സൈറ്റഡ് ആയിട്ട് നമ്മൾ കാത്തിരുന്ന ഒരു പോരാട്ടമായിരുന്നു. ഇന്നലത്തെ മാച്ചിന്റെ കുറച്ച് പ്രധാന ഭാഗത്തേക്കും നമുക്കൊന്ന് വിരൽ ചൂണ്ടാം. കാരണം ഇന്നലത്തെ മാച്ച് അത്രയും ഇമ്പോർട്ടൻ്റ് ആയ മാച്ചായിരുന്നു. ഇന്നലെ Liverpool ഇന്റെ സൈഡിലേക്ക് വരികയാണെങ്കിൽ അവർ ഇന്നലെ ഫോർ ത്രീ ത്രീ എന്ന അവരുടെ സാധാരണയുള്ള ഫോർമേഷനിലായിരുന്നു ക്ലോപ്പ് അവരെ ഇറക്കിയിരുന്നത്. എന്നാൽ പെപ്പിന്റെ സിറ്റി ഇറങ്ങുന്നത് ത്രീ ടു ഫോർ വൺ എന്ന ഫോർമേഷനിലായിരുന്നു. ഇന്നലെ Liverpool ഇന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം അവരുടെ മെയിൻ പ്ലേയേഴ്സ് പലരും ഇഞ്ചേർഡ് ആണ്. പ്രധാനമായിട്ടും അവരുടെ അവരുടെ ഗോൾ കീപ്പറായ അലിസൺ ബക്കറും അതുപോലെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട റൈറ്റ് ബാക്കായ എർണാൾഡോ പോലത്തെ പ്രധാനപ്പെട്ട താരങ്ങൾ ഇഞ്ചേർഡ് ആയിരുന്നു. പക്ഷേ സിറ്റിയുടെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇഞ്ചേർഡ് ആയിട്ട് പ്ലേയേഴ്സ് ഒന്നുമില്ല. അവരുടെ മാക്സിമം പ്ലേയേഴ്സ് അവിടെ അവൈലബിൾ ആണ്. ഡോങ്കുനെ പോലെ ചില പ്ലേയേഴ്സ് മാത്രമായിരുന്നു ഇഞ്ചേർഡ് ആയിരുന്നു. പക്ഷേ ഡോക്കു അതുപോലെ ഗ്രീലിഷ് പോലത്തെ ചില പ്ലേയേഴ്സ് ആയിരുന്നു ഇഞ്ചേർഡ് ആയിരുന്നു. പക്ഷേ ഇന്നലെ ഡോങ്കു ഒക്കെ സെക്കൻഡ് ഹാഫ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നലത്തെ മാച്ചിനെ കുറിച്ച് സംസാരിക്കാം. ഇന്നത്തെ മാച്ച് എന്നുള്ളത് വാസ്തവത്തിൽ പറയുകയാണെങ്കിൽ Liverpool ഇൻ്റെ ഒരു ആധിപത്യമായിരുന്നു നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചത്. അതായത് സിറ്റിയുടെ മാഞ്ചസ്റ്റർ സിറ്റി എങ്ങനെയെങ്കിലും ഒരു കളി കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന രീതിയിലേക്കായിരുന്നു അവസാന നിമിഷമൊക്കെ നമുക്ക് കാണാൻ സാധിച്ചത്. കാരണം അത്രയും മികച്ച രീതിയിൽ Liverpool ഇൻ്റെ മുഴുവൻ പ്ലേയേഴ്സും നല്ല പെർഫോം കാഴ്ചവെക്കുന്നു. അവരുടെ അറ്റാക്ക്, അവരുടെ മിഡ്ഫീൽഡിൽ നിന്നും അതുപോലെ തന്നെ അവരുടെ മുന്നേറ്റമൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം വെച്ചാൽ അവർ ഫൈനൽ തേർഡിൽ നിന്ന് പ്രവേശിക്കുന്ന ബോളിനെ അവർക്ക് കൺവേർട്ട് ചെയ്ത് ഗോൾ സ്കോർ ചെയ്യാൻ കഴിയുന്നില്ല, അവർ പരാജയപ്പെടുന്നു. പ്രത്യേകിച്ച് നമുക്ക് ന്യൂനസിനെ ഡയസിനെ കുറിച്ച് സംസാരിക്കേണ്ടത്. ഡയസിൻ്റെ ഒക്കെ ഒരുപാട് ചാൻസാണ് ഇന്നലെ ഡയസിന് ലഭിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം മികച്ച രീതിയിൽ ഡിഫൻസിനെ ബീറ്റ് ചെയ്ത് കളിക്കുന്നുണ്ടെങ്കിലും സ്കോർ ചെയ്യുന്ന അദ്ദേഹം അപ്പാടെ പരാജയപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ മാച്ചിലേക്ക് വീണ്ടും വരികയാണ്. അപ്പോൾ ഫസ്റ്റ് സമയത്ത് സിറ്റിക്ക് ഒരു കോർണർ ലഭിക്കുകയാണ്. ഇവിടെയാണ് കെവിൻ ഡിബ്രൂയിൻ എന്ന ആ മനുഷ്യനെ നമ്മൾ പ്രശംസിക്കേണ്ടത്. കാരണം അത്രയും ഒരു എന്താ പറയുക റൈവൽറി പോരാട്ടം നടക്കുന്ന സമയം എല്ലാവരും കോർണർ കിക്കിന് കാത്തിരിക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ബ്രെയിൻ പോയത് നമ്മൾ നോക്കേണ്ടതുണ്ട്. ആ സമയത്ത് അദ്ദേഹം ലോഫ്റ്റഡ് പാസിലൂടെ ആ പന്ത് സ്റ്റോൺസിലേക്ക് നൽകുകയാണ്. സ്റ്റോൺസ് കൃത്യമായിട്ട് അത് വലയിലാക്കുന്നുണ്ട്. കാരണം എല്ലാവരും പ്രതീക്ഷിച്ചത് ഡിബ്രൂയിൻ ഒരു സാധാരണ പോലുള്ള കോർണർ കിക്ക് എടുക്കുന്നതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ബ്രെയിൻ, അതായത് ആ സമയത്ത് അവിടെ സ്റ്റോൺസിനെ കാണുകയുണ്ടായി. അദ്ദേഹം ആ കൃത്യമായിട്ട് ഒരു ലോഫ്റ്റഡ് പാസ് അവിടെ സ്റ്റോൺസിലേക്ക് നൽകുന്നു. അങ്ങനെ ആ അദ്ദേഹം അത് കൃത്യമായി ഗോളാക്കുന്നു. അവിടെ മെക്കാലിസ്റ്ററിനെ ആക്കെ പിടിച്ചു വെക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കാരണം ആക്കെക്ക് മനസ്സിലായി പന്ത് അവിടേക്ക് എത്താന്നുള്ളത് ചെറിയൊരു ബോധം ഉണ്ടായതുകൊണ്ട് തന്നെ മെക്കാലിസ്റ്ററിനെ അത് പിടിച്ചു വെക്കുന്നുണ്ട്. ആ സമയം മുതലെടുത്ത് സ്റ്റോൺസ് വല കുലുക്കുന്നു. അങ്ങനെ ഫസ്റ്റ് ഹാഫിന് മുമ്പ് തന്നെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ആൻഫീൽഡിൽ ഒരു ആധിപത്യം പുലർത്താൻ സാധിക്കുന്നു. പിന്നീടുള്ള മത്സരം നോക്കുകയാണെങ്കിലൊക്കെ ഒരുപാട് മികച്ച രീതിയിൽ Liverpool അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അവിടെ മെക്കാലിസ്റ്ററിൽ നിന്ന് ന്യൂനസിലേക്ക് നല്ലൊരു പാസ്, അതായത് അത്രയും ഡേഞ്ചറായിട്ടുള്ള, അതായത് സിറ്റി അത്രയും ഡിഫൻസ് ഇങ്ങനെ നെയ്ത് സമയത്താണ് വളരെ സിമ്പിളായിട്ട് മാക്കലിസ്റ്ററിൻ്റെ ആ പാസ് വരുന്നത്. ഒരു വളരെ മനോഹരമായ ത്രൂ ബോളായിരുന്നു അത്. പക്ഷേ ഗോളാക്കിയിരുന്നു, അത് നിർഭാഗ്യവശാൽ ഓഫ് സൈഡിൽ കലാശിക്കുകയായിരുന്നു. അവിടെ നമ്മൾ മക്കാലിസ്റ്ററിനെ എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ആ സിംപ്ലിസിറ്റി football, അതായത് football അത്രയും നൈസായിട്ടാണ് അദ്ദേഹം ഡീൽ ചെയ്യുന്നത്. അങ്ങനെ അത് ഓഫ് സൈഡ് ആവുകയാണ് ചെയ്തത്. പിന്നീടുള്ള സമയത്തേക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് ടീമും കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രകടനം നടത്തുന്നുണ്ട്. പക്ഷെ അവിടെയാണ് ഡയസിന് ഒരുപാട് ചാൻസുകൾ ഇതിനുണ്ടായിരുന്നു നമ്മൾ പരാമർശിക്കുന്നുണ്ട്. കാരണം അത്രയും ഒരുപാട് മികച്ച ചാൻസുകൾ Liverpool താരങ്ങൾ അദ്ദേഹത്തിന് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു. പക്ഷേ അദ്ദേഹം മികച്ച രീതിയിൽ കളിക്കുന്നുണ്ടെങ്കിൽ ഫിനിഷ് ചെയ്യുന്നതിൽ അവർ ഫൈനൽ തേർഡ് പരാജയപ്പെടുകയാണ്. അവിടെ സലാഹിൻ്റെ ഒരു അഭാവം നമ്മൾ വലിയ രീതിയിൽ നമുക്ക് കാണേണ്ടി വന്നു. എന്നാൽ അങ്ങനെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ സെക്കൻഡ് ഹാഫിന് മുമ്പ് തന്നെ വൺ സീറോ എന്ന സ്കോറിലായിരുന്നു മത്സരം പിരിഞ്ഞിരുന്നത്. ഇനി സെക്കൻഡ് ഹാഫിലേക്ക് വരികയാണെങ്കിലും മികച്ച രീതിയിൽ രണ്ട് ടീമിനെ പെർഫോം ചെയ്തു നമുക്ക് കാണാൻ സാധിക്കും. അവിടെയാണ് ഇവിടെ ന്യൂനസിൽ നിന്നുള്ള ഒരു പെനാൽറ്റി കിക്ക് ലഭിക്കുന്നത്. അതായത് ന്യൂനസ് പന്തുമായി വരുന്ന സമയമായിരുന്നു. അപ്പോൾ എഡേഴ്സൺ മുമ്പിലോട്ട് വന്ന് അവിടെ ഫൈ ഫൗളിൽ കലാശിക്കുകയാണ്. അത് എടുക്കാൻ വേണ്ടി അർജന്റീന അർജന്റീനക്കാരനായ മെക്കലിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം കൃത്യമായിട്ട് തന്നെ ആ ഗോളിനെ വലയിലേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. കാരണം അത്രയും മികച്ച ഒരു ഷോട്ടായിരുന്നു അത്. അങ്ങനെ മത്സരം വീണ്ടും പുരോഗമിക്കുകയാണ്. അതിനുശേഷം സലാഹ് വരുന്നുണ്ട്. സലാഹിൽ നിന്നൊക്കെ ഒരുപാട് നല്ല പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചു. കാരണം അദ്ദേഹം ഇഞ്ചേർഡ് ആയിട്ടുള്ള താരമായിരുന്നു. പക്ഷേ ഇഞ്ചേർഡ് കഴിഞ്ഞ് വന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു നല്ല പെർഫോമൻസ് തന്നെ കാണാൻ സാധിച്ചു. അദ്ദേഹം ഏകദേശം മിഡിൽ നിന്നൊരു നല്ലൊരു ബോൾ ഡയസിന് നൽകുന്നുണ്ട്. പക്ഷേ ഡയസിന് അത് ഗോളാക്കാൻ സാധിക്കുന്നില്ല. അത്രയും ഒരു കൗണ്ടർ അറ്റാക്കിൻ്റെ സമയമായിരുന്നു. പക്ഷേ അത് ന്യൂനസിന് അത് സോറി ഡയസിന് അത് കൃത്യമായിട്ട് അത് ഗോളാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് അവസരങ്ങൾക്കുള്ള ഒരു നിമിഷം തന്നെ കാണാൻ സാധിച്ചു. മത്സരത്തിൻ്റെ അവസാന നിമിഷമൊക്കെ ഏകദേശം ഒമ്പത് മിനിറ്റാണ് എക്സ്ട്രാ ടൈം കൊടുത്തിരുന്നത്. ആ സമയത്തൊക്കെ Liverpool താണ്ഡവമാടുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. എങ്ങനെയെങ്കിലും സിറ്റി കളി കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന രീതിയിലാണ്. കാരണം അവസാന നിമിഷം സിറ്റിയുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ള ഒരു പെർഫോമൻസ് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഒരു ഗോൾ അടിച്ചെന്നല്ലാതെ പിന്നീട് ലാസ്റ്റ് കിട്ടുന്നു സിറ്റിയുടെ ഭാഗത്ത് നിന്ന് അത്ര വലിയ അറ്റാക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ Liverpool ഒരിക്കലും വിട്ടുകൊടുക്കാത്ത നെവർ ഗിവ് അപ്പ് എന്ന രീതിയിലായിരുന്നു അവർ മത്സരം നടത്തിയിരുന്നത്. ഒരുപാട് മുന്നേറ്റം കാണാൻ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ആ തരത്തിലുള്ള പെർഫോമൻസ് ആണ് ഇന്നലെ മത്സരം അവസാനിക്കുമ്പോൾ ഒന്നേ ഒന്ന് രീതിയിലാണ് ഇന്നലെ കലാശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോയിന്റ് ടേബിളിലേക്ക് നോക്കുകയാണെങ്കിൽ Liverpool രണ്ടാം സ്ഥാനത്താണ്, ആർസണൽ ഒന്നാം സ്ഥാനത്താണ്, സിറ്റി മൂന്നാം സ്ഥാനത്താണ്. Liverpool ഇനും ആർസണലും ഒരു സെയിം പോയിന്റാണ്. പക്ഷേ ഗോൾ ഡിഫറൻസേഷനിൽ ആർസണലാണ് മുന്നിലുള്ളത്. സിറ്റിയുടെ ഭാഗത്തൊക്കെ ഒരു പോയിന്റ് ബാക്കിലാണ്, അറുപത്തിമൂന്ന് പോയിന്റാണ് സിറ്റി കൊടുത്തത്. പക്ഷേ ഇത് football ആണ്, എന്തും സംഭവിക്കും നമുക്കറിയാൻ പറ്റില്ല. ഇനിയുള്ള മത്സരങ്ങളൊക്കെ നിരീക്ഷിച്ചായിരിക്കും ഈ വർഷത്തെ പ്രീമിയർ ലീഗ് ടൈറ്റിൽ ആരടിക്കുമെന്നുള്ളത് നോക്കാൻ പോകുന്നത്. പക്ഷേ വാസ്തവത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഏറ്റവും കൂടുതൽ നല്ലൊരു ഹരമുള്ള ഒരു ടൂർണമെന്റാണ് ഈ വർഷത്തെ പ്രീമിയർ ലീഗ്. കാരണം സിറ്റിയും Liverpool ഉം ആർസണലും എല്ലാം അഴിഞ്ഞാടുന്ന, അവരെല്ലാം പൊരുതുന്ന ഒരു പോരാട്ടമാണ് നമുക്ക് ഈ വർഷം കാണാൻ സാധിക്കുന്നത്. തീർത്തും ആരടിക്കുമെന്നുള്ളത് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും ഇന്നലത്തെ മാച്ചിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടാകും. പക്ഷേ ഒരു പക്ഷേ നിങ്ങൾക്കറിയെങ്കിൽ, നിങ്ങളുടെ ഓർമ്മയുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഇന്നലത്തെ മാച്ചിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നും തീർത്തും നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ സി you, good bye.